അപ്പോൾ പോട്ട് എങ്ങനെ നിറയ്ക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇതുണ്ടോ, ഇതിപ്പോൾ ആദ്യം മണ്ണ് വളം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഇട്ടേക്ക് വരുന്നു. ഒരു തുള്ളി ചാണകം ചേർത്തിട്ടുണ്ട്. നാട്ടിൻപുറത്ത് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ചൂട് കൂടുതലാണ്, വേര് കാര്യങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ പൊള്ളാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ഇതുണ്ട്, ഇതുപോലെ പോട്ടിനകത്ത് ഫുള്ള് ഇതുണ്ട്, ടൈറ്റായിട്ടാണ് നിറയ്ക്കുന്നത്. കാരണം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതിൻ്റെ മണ്ണ് കുറഞ്ഞു കഴിഞ്ഞാൽ ബെൻഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ടൈറ്റായിട്ട് നമ്മൾ ഇതുപോലെ ടോപ്പ് വരെ നിറയ്ക്കും. ഹലോ ഗൈസ്, miracle farm ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യുന്ന നമ്മുടെ വീടിൻ്റെ, നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് പുള്ളി പണിതാണ്. ഇതുണ്ടോ, പുതിയൊരു വീട് പണിത്. അപ്പം നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ ചെടികൾ, അപ്പോൾ നമ്മുടെ അയൽക്കാരനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതുപോലെ പുതിയ വീടൊക്കെ പണിയുന്നവർക്ക് ഇതുപോലെ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ, നല്ല രസമാണ്. ഇതിപ്പം ഓൾറെഡി സെറ്റ് ചെയ്ത പ്ലാന്റാണ്, റെഡ് ഡയമണ്ട് ഗുവ. ഇതുണ്ട്, ഇതുപോലെ 3 പേര് കൂടിയാണ് പിടിച്ചുകൊണ്ട് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്, കാരണം 350 രൂപയുടെ പോട്ട്, 50 ലിറ്ററിൻ്റെ പോട്ടിൻ്റെ അകത്താണ് ഇത് നട്ടേക്കുന്നത്. ഇത് പ്ലം ആണ് കേട്ടോ, പ്ലമ്മിൻ്റെ വെറൈറ്റി. അപ്പോൾ ചേട്ടൻ എന്തായാലും മസ്റ്റായിട്ട് പറഞ്ഞായിരുന്നു പ്ലമ്മിൻ്റെ ഒരു പ്ലാന്റ് വേണമെന്ന്. അപ്പോൾ നല്ലപോലെ കായ്ക്കും. ഇതിപ്പോൾ ഏകദേശം അടുത്ത വർഷത്തേനല്ല, ഈ വർഷം തന്നെ കായ്ക്കുന്നതാണ്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല തടിവണ്ണം കാര്യങ്ങളും ഉള്ള ചെടിയത്. ഇതുണ്ട് മണ്ണ്, ഇത് വളം കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് കേട്ടോ. ഇത് അത്തി ഫുള്ള് കായ്ച്ചാണ് കേട്ടോ. മിറാക്കിൾ ഫാമിൻ്റെ ഫിഗ്, ഈജിപ്ഷ്യൻ ഫിഗ് ഉണ്ടോ, മൊത്തം കായ്ച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ചെറുപ്പത്തിലേ കായ്ച്ചേക്കുന്ന ചെടിയാണ് ഈ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ആപ്പിള് അന്ന വെറൈറ്റി ഇതുണ്ടോ, കായുണ്ട്. ഇതേ ഇതുണ്ടോ, കായ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതുണ്ടോ, ചെറിയ ചെടി ഇതുണ്ടോ, ചെറിയൊരു പോട്ടിൽ നിൽക്കുന്ന ഏകദേശം. അതാണ് ഈ പോട്ടിൻ്റെ ഒരു പ്രത്യേകം കൂടെയാണ്. ഇതിൻ്റെ അകത്ത് ഇരുന്നതിന് ഇതേ കാ പിടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് ചെടി നല്ലപോലെ വളർന്നു കഴിയുമ്പോൾ സെറ്റാവും. അപ്പോൾ പോട്ട് എങ്ങനെ നിറയ്ക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇതുണ്ടോ, ഇതിപ്പോൾ ആദ്യം മണ്ണ് വളം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഇട്ടേക്ക് വരുന്നു. ഒരു തുള്ളി ചാണകം ചേർത്തിട്ടുണ്ട്. നാട്ടിൻപുറത്ത് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ചൂട് കൂടുതലാണ്, വേര് കാര്യങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ പൊള്ളാൻ ചാൻസ് കൂടുതലാണ്. എന്നിട്ട് ഇതുണ്ട്, ഇതുപോലെ പോട്ടിനകത്ത് ഫുള്ള് ഇതുണ്ട്, ടൈറ്റായിട്ടാണ് നിറയ്ക്കുന്നത്. കാരണം അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതിൻ്റെ മണ്ണ് കുറഞ്ഞു കഴിഞ്ഞാൽ ബെൻഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ടൈറ്റായിട്ട് നമ്മൾ ഇതുപോലെ ടോപ്പ് വരെ നിറയ്ക്കും. കണ്ടോ, സൈഡ് ഇതുപോലെ ഫില്ലാക്കി കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഒരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഉണ്ടോ, ഇതേ നമ്മുടെ വേറെ ഒരു ഗുണം കാണിച്ചു തരാം. നമ്മുടെ എയർപോർട്ടിൽ വെച്ചു ചെടിയെ നിങ്ങൾ വേറെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലോ എന്തിലേലും വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റി വെക്കാൻ നിങ്ങളൊന്നെങ്കിൽ അത് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ നേരെ ഇതുപോലെ സ്ക്രൂ അഴിച്ചു. ഇതുണ്ടോ, ചെറിയ ഈ പോട്ടിൽ നിന്ന് നമ്മൾ ഇവനെ നേരെ മാറ്റാൻ പോവും. ഇത് കണ്ടോ, ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഗുണം. കണ്ടോ, ഇനി എടുത്തു അതേപടി നമുക്ക് ഇത് ഇവനെ ഇങ്ങനെ തിരിച്ച് സെറ്റ് ചെയ്യാം. പിന്നെ തന്നെ ഇതിനെ എടുത്തിട്ട് നേരെ
അതെടുത്തോ.
സൈഡ് ഷീറ്റ് എടുത്ത് ഷീറ്റ് ഇട്. ഇതുണ്ടോ, ഇങ്ങനെ ഷീറ്റ് മാറ്റുക ഉണ്ടോ. എന്നിട്ട് നേരെ ആ പതുക്കെ അടിയത്തെ ബേസ് വേരുണ്ട്, അതാണ് ഒരു താമസം.
ഞാൻ എൻ്റെ കൈ ഒന്ന് അടി.
ഇതുണ്ടോ, ബേസ് അതുപോലെ എടുത്ത് മാറ്റി നേരെ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇറക്കി വെച്ചു. കണ്ടോ, സെൻറ്ററിലേക്ക് ഇറക്കി വെച്ചു. ഇനി വേണേൽ ചെറിയൊരു ബെൻഡ് കൊടുത്തു കണ്ടോ, ഒരു ചെരിവ് കൊടുത്തപ്പോൾ ചെടി നേരെയായി. അതുപോലെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാതുണ്ടോ ഉണ്ടോ, ഇത്രേ ഉള്ളൂ. ഇനിയും മണ്ണിട്ട് ഇതിനെ ഫുള്ള് ടൈറ്റ് ചെയ്യും, കാണിച്ചു തരാം. ഉണ്ടോ, എന്നിട്ട് ഇതുപോലെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് മണ്ണ് ഫില്ല് ചെയ്യുക. സൈഡ് ഗ്യാപ്പ് ടോപ്പ് വരെ ഫില്ല് ചെയ്യണം. പലരും കാണിക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഇതാണ്, മിക്കവരും ഒരു പകുതി വരെയൊക്കെ മണ്ണ് നിറയ്ക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ പ്രോപ്പറായിട്ട് ഈ പോട്ടിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടാതെ പോകും. അതാണ് ഇതിൻ്റെ അകത്ത് വേറൊരു കേസ്. ഇതുണ്ട്, ഇത്രയും ഭാഗത്ത് ഹോളില്ല കണ്ടോ, ബാക്കി താഴേക്കെല്ലാം ഹോളുണ്ട്, ഇത്രയും ഭാഗത്ത് ഹോളില്ല. ഈ സ്പേസിലാണ് വെള്ളവും വളവും ഹോൾഡ് ചെയ്യുന്നത്. പക്ഷെ പലരും ഇവിടെ നിറയ്ക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോൾ നേരെ ഇതിൽ ചാടിപ്പോവും, പിന്നെ വളവും കാര്യങ്ങളൊന്നും നിൽക്കില്ല. അപ്പോൾ ഇവിടെ വരെ ടോപ്പ് വരെ കറക്റ്റ് നിറച്ചാലേ ഈ ചെടിയുടെ അല്ല ഈ പോട്ടിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, ഇതുണ്ടോ സൈഡ് ഫില്ല് ചെയ്യുന്നുണ്ടോ, സൈഡ് ഇതുപോലെ ഞെക്കി കൊടുക്കുക. കാരണം ഇതിൽ കറക്റ്റായി കഴിയുമ്പോൾ ഇവിടെ വെള്ളം ആവശ്യത്തിന് നിന്നിട്ട് താഴേക്ക് വലിഞ്ഞു. അതാണ് പോട്ടെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല കണ്ടോ. ഇതുപോലെ നിങ്ങൾ ഒരു ഷീറ്റോ അല്ലെ ചാക്കോ ഇട്ടിട്ട് നേരെ പോട്ടെടുത്ത് ഇതിലേക്ക് വെക്കുക. അല്ലാതെ ഇതേ പിടിച്ച് വലിച്ച് നിരക്കിക്കൊണ്ടോ ഡയറക്റ്റ് എടുത്തോണ്ടോ പോകരുത്. ഇത് നേരെ ഇങ്ങനെ ഒരു കവറിലെടുത്ത് വെച്ചിട്ട് രണ്ട് പേർക്കാണെങ്കിലും ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്, അതാണ് 3 പേര് കൂടി കൊണ്ടുപോകുന്നത്. ചെറിയ പോട്ടാണ് രണ്ട് പേരുടെ ആവശ്യമുള്ളൂ കണ്ടോ. ഇങ്ങനെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എങ്ങോട്ട് വേണേലും കൊണ്ട് മാറ്റി വെക്കാം. അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട്. അത് പലർക്കും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി എടുത്ത് പറഞ്ഞത്. ഇതുപോലെ രണ്ട് പേര് കൂടി പിടിക്കുക, അടിയിൽ നിന്ന് നെറ്റങ്ങ് വലിച്ചു മാറ്റുക, വേണ്ട സ്ഥലത്തേക്ക് വെക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. ഏകദേശം 3.5 അടി ഗ്യാപ്പ് അല്ലേ, 3.75 അടി ഗ്യാപ്പ് ഇവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ ഒരു ചെടിയായിട്ട്. ഇത് പ്ലമ്മ, ഇവിടെ ഫിഗ് വെച്ചു നമ്മൾ. ഇനി അടുത്തത് ഇവിടെ ആപ്പിളൂടെ വരും. ഏകദേശം അത്ര ഒരു 5 അടി അകലം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ ഇത്രയും സ്പേസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതുണ്ട്, ഇതാ ഒരു വീടിൻ്റെ ഒരു സൈഡായിട്ട് വരുന്ന പോർഷനാണ് കേട്ടോ. ഇത് ആള് ഇതുണ്ട്, ഇതൊക്കെ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ബാരി സ്വീറ്റ്, മിറാക്കിൾ ഫാമിൻ്റെ ഇതേ ബാരി സ്വീറ്റ് ഓറഞ്ച്. ഈ പടത്തിലുള്ള ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോ കേട്ടോ. ഇതുണ്ടോ ബാരി സ്വീറ്റ്, അതിലെ സെയിം മാർക്കിംഗ് ഉണ്ടോ, റൗണ്ട്. ഇതാണ് നമ്മുടെ ബാരി സ്വീറ്റിൻ്റെ മാർക്കിങ്. ഇത് ഓൾറെഡി ഇവിടെ കായുണ്ട്, അതുപോലെ ഇതിൻ്റെ ടോപ്പിലും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാൻഡറിൻ ഓറഞ്ചാണ്, കായ്ക്കാറായ ഫ്ലവർ ചെയ്യാറായ ചെടിയാണ് ഈ വെച്ചേക്കുന്നത് കണ്ടോ. ഇത് നമ്മളെ 350 രൂപയുടെ പോട്ടിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ റെഡ് ഡയമണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതുണ്ടോ വീടിൻ്റെ ഒരു സൈഡായിട്ട് വരുന്ന ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വെയിൽ കിട്ടുന്നിടത്തായിരിക്കണം. അപ്പോൾ ഇനി കുറച്ച് കരിയില ഇലയും കൂടി ഇട്ട് അത് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രീതിയിലാവും. ഓക്കെ, ഇത് നമ്മൾ മിറാക്കിൾ ഫാമിന്റെ പ്ലാന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, മൂന്നെണ്ണം ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ ഫ്രണ്ട് വശം വരുമ്പോൾ തന്നെ കാണാനൊരു നല്ല രീതിയിൽ നിൽക്കുന്ന പോലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇത് പ്ലം, നമ്മുടെ ഈജിപ്ഷ്യൻ ഫിഗ്, അതുപോലെ തന്നെ ആപ്പിള് ഫിഗ് ഒക്കെ ഓൾറെഡി കായ്ച്ചതാണ്. ഇനി ഇതിപ്പോൾ കായ്ക്കാറായിട്ടുള്ള ചെടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെടികൾ നിങ്ങളുടെ വീട്ടുമുറ്റത്തും വെക്കാം. പിന്നെ ഇപ്പൊ ഇത് നമ്മളെ തൊട്ടടുത്തുള്ളതായതുകൊണ്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യണം. പിന്നെ മിറാക്കിൾ ഫാം ഹൗസിന്റെ ഇതുപോലെ ചെടികൾ വേണമെങ്കിൽ ഞങ്ങൾ ഓൺലൈനായിട്ട് അയക്കുന്നുണ്ട്. ഏകദേശം 2 അടി വരെ ഹൈറ്റുള്ള ചെടികളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി, നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തൈകളുടെ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന വെറൈറ്റീസിന്റെ ഫുള്ള് ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിപ്പം നിങ്ങളെ അത് എങ്ങനെ പോട്ട് നിറയ്ക്കണം, അല്ലെങ്കിൽ ഇതുപോലുള്ള ചെടികൾ എങ്ങനെ എന്തേരം ഗ്യാപ്പ് വിട്ട് വെക്കാം, A to Z detail ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.